വേനലിന്റെ ശക്തിയേറിയ താപം ഭൂമിയെ വിഴുങ്ങി സർവ്വവൃക്ഷങ്ങളുടെയും ഇലകൾ കൊഴിയുമ്പോഴും പൂത്തുലഞ്ഞ് സൗന്ദര്യം തുളുമ്പുന്ന വാകപ്പൂക്കൾ ഒരുപക്ഷെ അതിജീവനത്തിന്റെ നേർചിത്രം തന്നെയാണ് സമ്മാനിക്കുന്നത്. കലാലയ മുറ്റങ്ങളിലെ വാഗമരങ്ങൾക്ക് പറയാൻ പല കഥകളുമുണ്ടാകും. അങ്ങനെ സൗന്ദര്യം തുളുമ്പുന്ന കട്ടപ്പന വാഴവര സർക്കാർ ഹൈസ്കൂളിലെ വാഗമരം കൗതുക കാഴ്ച സമ്മാനിക്കുകയാണ്.
വഴിയാത്രക്കാരെ പോലും സ്കൂളിലേക്ക് ആകർഷിക്കും വിധമാണ് വാഴവര സർക്കാർ ഹൈസ്കൂളിൽ വാഗമരം പൂത്തുലഞ്ഞു നിൽക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നട്ട വാഗമരം ചുവപ്പണിഞ്ഞു നിൽക്കുന്നത് ഏറെ കൗതുക കാഴ്ച തന്നെ. എരിയുന്ന വേനലിനോട് തോറ്റുപോകാതെ നിറഞ്ഞു പൂത്തു നിൽക്കുന്ന വാഗമരങ്ങൾ എന്നും ആകർഷണീയത പകരുന്നതാണ്. പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും വിപ്ലവത്തിന്റെയും സൂചകങ്ങളായി രചനകളിൽ വാഗമരങ്ങൾ ഇടം പിടിക്കാറുണ്ട്. അത്യാധുനിക രചനകളിൽ ഇപ്പോൾ അതിജീവനത്തിന്റെ ഉദാത്ത മാതൃകയായും വാഗമരങ്ങളെ വിശേഷിപ്പിക്കുന്നു. വാഴവര സർക്കാർ സ്കൂൾ അങ്കണത്തിൽ ചുവപ്പ് പട്ട് വിരിച്ചു നിൽക്കുന്ന വാഗമരം പ്രത്യേക സൗന്ദര്യമാണ് കാഴ്ചവെക്കുന്നത്. ഒരു തണൽ മരത്തിനപ്പുറം വിദ്യാർത്ഥികളുടെ ഇഷ്ട ഇരിപ്പിടം കൂടിയാണ് ഈ മരത്തിന്റെ ചുവട്.
വാഴവര ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ തിരുമുറ്റത്ത് അതിമനോഹരമായി നിൽക്കുന്ന ഈ വാഗമരം കാലങ്ങളുടെ പഴക്കമുള്ളതാണ്. നമ്മളുടെ കുട്ടികൾക്ക് തണലേകുന്നതോടൊപ്പം തന്നെ ഈ നാടിന് ഒരു കുളിർമയേകുന്ന ഒരു കാഴ്ച കൂടിയാണ് ഈ വാഗമരം ഇവിടെ പൂത്തു നിൽക്കുന്നത്. ഇത് കാണുവാൻ പല ആൾക്കാരും ഇവിടെ എത്താറുണ്ട്. ഈ സ്കൂളിൻ്റെ തന്നെ ഒരു അഭിമാനമാണ് ഈ വാഗമരം.
പൂക്കൾക്കിടയിൽ ചെറുകുരുവികളും തേനീച്ചകളും തേൻ നുകരാനെത്തുന്ന കാഴ്ചയും ഏറെ കുളിർമ പകരുന്നു. ചെറിയ ഇളം കാറ്റിൽ പൂക്കൾ ഓരോന്നായി കൊഴിഞ്ഞു വീഴാറുണ്ട്. ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന പൂക്കളെല്ലാം നിലത്ത് ചുവന്ന പട്ട് വിരിച്ചിരിക്കുന്നു. സൗന്ദര്യം തുളുമ്പുന്ന കാഴ്ച ആസ്വദിക്കാൻ വിദ്യാർത്ഥികൾ ഇല്ലെങ്കിലും തന്റെ ഭംഗി ആവോളം വിടർത്തി കുട്ടികൾക്കായി കാത്തിരിക്കുകയാണ് ഈ വാഗമരം.
വാഗകൾ പൂക്കുന്ന വഴിയോരങ്ങൾ പോലെ തന്നെ വാഗമരങ്ങൾ പൂത്തുലഞ്ഞ വിദ്യാലയങ്ങൾ പ്രത്യേക സൗന്ദര്യ കാഴ്ചയാണ് നൽകുന്നത്. വാഴവരയിലെ സർക്കാർ ഹൈസ്കൂൾ ഇത്തരത്തിൽ കൗതുക കാഴ്ച സമ്മാനിക്കുകയാണ്. വാഴവരയിൽ നിന്നും അമൽ നിർമ്മലൻ.